കോഴിക്കോടിന്റെ തനത് കലകളും സംസ്കാരവും കോർത്തിണക്കി ജിദ്ദയിൽ കോഴിക്കോടൻ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കോഴിക്കോട് ജില്ലാ കെ എം സി സി സംഘടിപ്പിച്ച പരിപാടി കാണാൻ ആയിരങ്ങളെത്തി.
Jeddah K M C C Kozhikode ജില്ലാ കമ്മിറ്റിയാണ് കോഴിക്കോടൻ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചത്. ബേപ്പൂർ കടൽ തീരവും ഹൽവ ബസാറും മിഠായി തെരുവും കോഴിക്കോടിന്റെ തനത് രുചികളുമെല്ലാം ഉൾക്കൊള്ളിച്ചൊരുക്കിയ സ്റ്റാളുകൾ ശ്രദ്ധേയമായി. പാചകം, മൈലാഞ്ചിയിടൽ, ഡ്രോയിങ്, പഞ്ചഗുസ്തി, കമ്പവലി തുടങ്ങി വിവിധ ഇനങ്ങളിൽ മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. മലബാറിന്റെ തനിമ വിളിച്ചോതുന്ന ഒപ്പനയും കോൽക്കളിയും ഉൾപ്പെടെയുള്ള കലാപരിപാടികളും അരങ്ങേറി. സംഗീത സംവിധായകനും ഗായകനുമായ കൊച്ചിൻ ഷമീറിന്റെ നേതൃത്വത്തിൽ സംഗീത വിരുന്നുമുണ്ടായിരുന്നു. ആയിരങ്ങളാണ് പരിപാടി കാണാനെത്തിയത്. ജിദ്ദ പൊതുസമൂഹത്തിന് കോഴിക്കോടിനെ പരിചയപ്പെടുത്തുകയാണ് ഫെസ്റ്റിന്റെ ലക്ഷ്യമെന്ന് സംഘാടകർ അറിയിച്ചു.
ജിദ്ദ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കോഴിക്കോട് എന്ന മഹാനഗരത്തെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Jeddah K M C C Kozhikode ജില്ലാ കമ്മിറ്റി ഇത്തരമൊരു ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. പൊതുസമൂഹത്തിന് ഇവിടെ വന്നാൽ, ഈ ഒരു ഹാളിലേക്ക് വന്നാൽ കോഴിക്കോട് ടൗണിലാണോ എത്തിപ്പെട്ടത് എന്നുള്ള ഒരു പ്രതീതി ഒരു പ്രതീതി ചലിപ്പിക്കാൻ കോഴിക്കോട് ജില്ലാ ജിദ്ദ കെ എം സി സിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് കൂടിയാണ്.
Saudi national K M C C president Kunjumon Kakkiya fest ഉദ്ഘാടനം ചെയ്തു. ജില്ലാ K M C C president Ibrahim കൊല്ലിയുടെ അധ്യക്ഷതയിൽ നടന്ന സാംസ്കാരിക പരിപാടിയിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. കോഴിക്കോട് ജില്ലയിലെ സംരംഭകരെയും ഹജ്ജ് സേവനത്തിന് ജിദ്ദ വിമാനത്താവളത്തിൽ നേതൃത്വം നൽകിയ നൌഫൽ പറമ്പിൽ ബസാറിനെയും ചടങ്ങിൽ ആദരിച്ചു. സൈനുൽ ആബിദീൻ സ്വാഗതവും അബ്ദുസലാം ഒ പി നന്ദിയും പറഞ്ഞു. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.